നടൻ ടോവിനോ തോമസിന്റെ ഷെഫ് വിഷ്ണു ബൈക്കപകടത്തിൽ മരിച്ചു. ഞെട്ടൽ മറച്ചുവെക്കാത്ത നടൻ, വല്ലാത്ത വേദന. എന്നും ഒപ്പമുള്ളവന്റെ മരണവാർത്ത കേട്ട ഞെട്ടലിലാണ് നടൻ ടോവിനോ തോമസും കുടുംബവും. ബൈക്കുകൾ കൂട്ടിയിടിച്ച് നടൻ ടോവിനോയുടെ ഷെഫായി ജോലി ചെയ്യുകയായിരുന്ന വിഷ്ണു മരിച്ചു. ഏറ്റുമാനൂർ കല്ലറ തെക്കേ ഈട്ടിത്തറയിലാണ് വിഷ്ണുവിന്റെ വീട്. വിഷ്ണുവിന് ആദരാഞ്ജലികൾ അർപ്പിച്ച് നടൻ സമൂഹമാധ്യമങ്ങളിൽ പോസ്റ്റ് പങ്കുവച്ചിട്ടുണ്ട്. അപകടത്തിൽപ്പെട്ട മറ്റൊരു ബൈക്കിൽ സഞ്ചരിച്ചിരുന്ന പേരൂർ സ്വദേശികളായ മാത്യൂസ് റോജി, ജസ്റ്റിൻ മാത്യു എന്നിവരെ പരിക്കുകളോടെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തിങ്കളാഴ്ച പുലർച്ചെ ഒന്നരയോടെ മണ്ണാർക്കാട് പട്ടിത്താനം ബൈപ്പാസിൽ പേരൂർ ഭാഗത്തായിരുന്നു അപകടം. എതിർദിശയിലെത്തിയ രണ്ട് ബൈക്കുകൾ തമ്മിൽ കൂട്ടിയിടിക്കുകയായിരുന്നു. പേരൂരിലെ ബന്ധുവീട്ടിൽ നിന്ന് സ്വന്തം വീട്ടിലേക്ക് മടങ്ങിപ്പോകുകയായിരുന്നു വിഷ്ണു. പരിക്കേറ്റ വിഷ്ണുവിനെ നാട്ടുകാർ ചേർന്ന് കാരിത്താസിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. അപകടത്തിൽപ്പെട്ട ബൈക്കുകൾ പൂർണ്ണമായും തകർന്ന നിലയിലാണ്. പാരലൽ കോളേജ് അധ്യാപകനായിരുന്ന പരേതനായ ശിവാനന്ദന്റെയും രാജിയുടെയും മകനാണ്. ആതിരയാണ് ഭാര്യ. പ്രീജ, ജ്യോതി എന്നിവർ സഹോദരങ്ങളാണ്. സംസ്കാരം ചൊവ്വാഴ്ച നാലിന് വെച്ചൂരിലെ വീട്ടുവളപ്പിൽ നടക്കും. ആദരാഞ്ജലികളോടെ film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.